മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മളെ പ്രതീക്ഷകളെല്ലാം മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു പുഴയുടെ തീരത്തുള്ള ആ താഴ്വാരത്ത് അർജുൻ്റെ ആ ഒരു ട്രക്ക് അവിടെ ആ bhath benz ഉണ്ടാവും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളിരിക്കുകയായിരുന്നു. പക്ഷേ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ മന്ത്രി തന്നെ പറയുകയാണ്, കൃഷ്ണ ബൈരഗൗഡ അദ്ദേഹം പറയുകയാണ് ആ ട്രക്ക് ആ താഴ്വാരത്ത് ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഒരിക്കലും ആ ട്രക്ക് ആ താഴ്വാരത്ത് കാണാൻ സാധിക്കുന്നില്ല എന്ന്. അപ്പോൾ നമ്മളെ ചോദ്യമുണ്ടാവും, മുന്നേ bhath benz company എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന്. കാരണം bhath benz company പറയുമ്പോൾ അവിടെ നിന്നൊരു സിഗ്നൽ കിട്ടുന്നുണ്ട് എന്ന് മാത്രമാണ് പറയുന്നത്. അവിടെ വാഹനമുണ്ട് എന്നുള്ള നൂറ് കാരണം ചിലപ്പോൾ ഒരു പക്ഷേ അത്തരത്തിലുള്ള പല കാരണം പല വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് പോകുന്ന സ്ഥലങ്ങളാണല്ലോ. അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സിഗ്നൽ മാത്രമായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ അർജുൻ്റെ വാഹനമാണെന്ന് നമുക്ക് ഉറപ്പില്ല. മാത്രമല്ല തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം ആ താഴ്വാരത്ത് നിന്ന് ആ മണ്ണ് നീക്കിക്കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് ഇതൊരു ചെറിയൊരു ബൈക്കോ അല്ലെങ്കിൽ ഒരു ചെറിയ കാറോ അല്ല, ഏകദേശം പത്ത് മീറ്ററോളം നീളവും മൂന്ന് മീറ്ററോളം വീതിയും രണ്ടര മൂന്ന് മീറ്ററോളം ഹൈറ്റും രണ്ടര മീറ്ററോളം വീതിയുമുള്ള ഒരു വലിയ ട്രക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക്, അതായത് ഇത് ഒരു അവരൊരു പ്രിഡിക്ഷൻ മാത്രമാണ്, പക്ഷേ ഒരിക്കൽ പോലും അവിടെ ആ വാഹനം ഉണ്ടാവാനുള്ള സാധ്യത ഇല്ലയെന്ന്. ഏകദേശം ഇരുപത് ടണ്ണോളം ഭാരം വരുന്ന ഒരു ട്രക്കായതുകൊണ്ട് തന്നെ അത് തള്ളിക്കൊണ്ടുപോവുക എന്ന് വളരെ റിസ്ക്കുള്ള, ഒരിക്കലും പ്രകൃതി സംബന്ധിച്ചിടത്തോളം കഴിയില്ല എന്നായിരുന്നു. പക്ഷേ പ്രകൃതിക്ക് അങ്ങനെ കഴിയും എന്നുള്ള മറ്റൊരു തിയറി കൂടെയാണ് നമ്മളിവിടെ വരുന്നത്. കാരണം അറുപതിനായിരത്തോളം ടണ്ണ് വെയിറ്റാണ് ഏകദേശം ആ മലയുടെ വെയിറ്റ് പറയപ്പെടുന്നത് റവന്യൂ ഒക്കെ. അപ്പോൾ അത്രയും വലിയൊരു വെയിറ്റ് വന്ന് അടിച്ചാൽ പോലും bhath benz നീങ്ങില്ല എന്നായിരുന്നു അവരുടെ കണക്ക് പ്രകാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ആ കണക്കിനൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു സർവേ. യഥാർത്ഥത്തിൽ ഇതിന് ശേഷം അവിടെ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ആ ധാബയൊക്കെ ഉണ്ടല്ലോ, ഒരു ധാബയൊക്കെ ഉണ്ടായിരുന്നു. ആ ധാബയൊക്കെ പൊളിഞ്ഞു പോയി. തൊട്ട് ബാക്കിലുള്ള ആ നദി, ആ നദിയിൽ ഒരു മൺകൂന ഉയർന്നു വന്നിട്ടുണ്ട് ഗംഗാധർ നദിയിൽ.
ആ മൺകൂന ഉയർന്നു വരുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും അവിടെ ഒരു മൺകൂന എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തി ആറ് അടിയോളം താഴ്ചയിലേക്ക് ഈ ഈ പുഴയോട് ചേർന്ന് നിൽക്കുന്ന കരയുടെ ഭാഗം നമ്മൾ ഒന്ന് കാല് വെച്ച് കഴിഞ്ഞാൽ നേരെ താഴേക്ക് പോകും ഒറ്റയടിക്ക്. ചതുപ്പ്, അത്രയ്ക്ക് ചതുപ്പാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് കാല് കുത്തി കഴിഞ്ഞാൽ മതി, നമ്മൾ മണ്ണിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോകും. അത്രയ്ക്ക് ചതുപ്പാണ് അവിടെ. മാത്രമല്ല പുഴയുടെ അവസ്ഥ പറയുകയാണെങ്കിൽ വളരെ അപകടകരമായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന പുഴയാണ്. വളരെ അടിയൊഴുക്ക് എന്നൊക്കെ പറഞ്ഞാൽ വളരെ അപകടകരമായിട്ട് നിൽക്കാതെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുഴയിലേക്ക് അന്വേഷണം നീങ്ങുമ്പോഴും ഇവിടെ ചോദ്യചിഹ്നം വരുന്ന പല ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ആ സിഗ്നല്, അതായത് എന്തുകൊണ്ട് ഒരു ഈ അർജുൻ്റെ ഫോണിലേക്ക് രണ്ട് പ്രാവശ്യം റിങ് ചെയ്തപ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്തു എന്നുള്ള മറ്റൊരു ചോദ്യങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷേ തൊണ്ണൂറ്റിയെട്ട് ശതമാനം, പക്ഷേ ആ ഒരു രണ്ട് ശതമാനത്തിൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്നും അറിയില്ല. അപ്പം നിലവിൽ ഈ ഒരു കാര്യം സംസ്ഥാന സർക്കാരൊക്കെ ഈ ഒരു സംസ്ഥാന സർക്കാരായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് ഷിമോറയിൽ. പക്ഷേ ഇപ്പോഴത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ നേവിയും ഇന്ത്യൻ ആർമിയും കൂടെയാണ് ഇനി ഈ പുഴയിൽ നിന്ന് ഈ കാര്യം അന്വേഷിക്കാൻ പോകുന്നത്. പക്ഷേ പുഴയിലേക്ക് ഈ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വളരെ അപകടകരമായ സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അവിടെ ഈ മണ്ണൊഴുക്ക് ഉണ്ടായ സമയത്ത് ഇതിലേക്ക് ആ മണ്ണും എല്ലാം കൂടെ ആ പുഴയിലേക്ക് വന്ന് പതിച്ച സമയത്ത് ആ അതിൻ്റെ തൊട്ടപ്പുറത്ത് അക്കരെ ഉണ്ടായിരുന്ന വീടുകളുണ്ടായിരുന്നു, ചെറിയ ചെറിയ വീടുകളുണ്ട്. ആ വീട്ടിൽ നിന്നുള്ള ഉള്ള വീട്ടിലെ രക്ഷ ഉണ്ടായിരുന്ന രക്ഷാധികാരികളായിട്ടുണ്ടായിരുന്ന അത്തരത്തിൽ ആളുകളൊക്കെ കാണാനില്ല എന്നുള്ള ഒരു വലിയ കംപ്ലൈൻറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അവരും ഈ ഒഴുക്കിൽ പെട്ട് പോയിട്ടുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ വെള്ളത്തിലേക്ക് ഈ കല്ലും മണ്ണും ഏകദേശം അറുപതിനായിരം ടണ്ണുള്ള ആ മലയിൽ നിന്ന് ഒന്നിച്ച് ഈ പുഴയിലേക്ക് വന്നിട്ട് ഇത് പതിച്ച സമയത്ത് ഒരു മൺകൂന തിട്ട ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തിയാറ് അടി ഹൈറ്റിലേക്ക് വരെ അടി ഹൈറ്റിലേക്ക് ഇതാവുമ്പോൾ ഈ ലോറി ശരിക്ക് അവിടെ അതിന് വളരെ സിമ്പിളായിട്ട് മൂടിപ്പോകാവുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പം അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ ഉള്ളത്. അപ്പം ഇവിടെ ഈ ഒരു വിഷയത്തിൽ ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയൊക്കെ എത്രമാത്രം ഇത്രയും വലിയൊരു അടിയൊഴുക്കുള്ള സമയത്ത് എന്ത് ചെയ്യുക എന്നുള്ളൊരു കാര്യം ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ അവർക്കൊരു ആളപായമൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റട്ടെ എന്നാണ്. കാരണം അർജുനെ നമ്മൾ കിട്ടുക, എന്ത് സംഭവിച്ചു എന്ന് അറിയുക എന്നുള്ളത് ആവശ്യമായിട്ടുള്ള വളരെ ഒരു പൗരൻ്റെ, നമ്മളൊക്കെ എത്രമാതിരി നമ്മളെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാരണം പൗരന് കറക്റ്റ് സമയം ടാക്സ് അടക്കുന്നതാണ്, നികുതി പിരിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പൗരൻ നമുക്ക് ഗവൺമെൻറ്റിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് പൗരനും വേണ്ടിയിട്ട് ചില സമയത്ത് ഗവൺമെൻറ് ഇറങ്ങേണ്ടി വരും. അത് അത് ഗവൺമെൻറ്റിൻ്റെ കടമയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും വലിയ അടിയൊഴുക്കും ഇത്രയും മഴയൊക്കെയുള്ള സമയത്ത് എങ്ങനെ, കാരണം കരയിൽ എത്രമാത്രം പ്രയാസപ്പെട്ടു, എത്രമാത്രം ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഈ മണ്ണ് നീക്കിയിരുന്നത് നമുക്കറിയാം. അവിടെ രഞ്ജിത്ത് ഇസ്രായേലൊക്കെ, ഇസ്രായേൽ രഞ്ജിത്തൊക്കെ ഉണ്ട്. ഇസ്രായേൽ രഞ്ജിത്ത് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല ഇതിനെക്കുറിച്ചൊക്കെ വളരെയധികം ധാരണയുള്ള ഒരാളാണ്. അവർ പോലും ഈ ഒരു ഇതിനെ ഇതിലേക്ക് പോകുന്ന സമയത്ത്, പക്ഷേ ഇവിടെ ഇന്ത്യൻ ആർമി പുഴയിൽ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇനി ഒരൊറ്റ മാർഗ്ഗമാണ്, ട്രെഞ്ചിങ് ആണ് ഉള്ളത്. ട്രെഞ്ചിങ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ സിമ്പിൾ കാര്യമല്ല. പുഴയിൽ ട്രെഞ്ച് ചെയ്യുക എന്ന് പറയുമ്പോഴേ, പുഴ കുത്തനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിൽ ട്രെഞ്ച് ചെയ്യുക എന്ന് പറയുമ്പോഴേ, കാരണം പ്രത്യേകിച്ച് ഈ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ, പക്ഷേ ഒരു പക്ഷേ കഴിയുമായിരിക്കാം, പ്രത്യേകിച്ച് ഇന്ത്യൻ ആർമി അല്ലേ. കാരണം യുദ്ധകാല അടിസ്ഥാനത്തിലൊക്കെ ഒരുപാട് വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ അതൊരു പക്ഷേ ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിഷയമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ അത് എത്രത്തോളം ഇത് സക്സസ്ഫുൾ ആവും എന്ന് പറയാൻ കഴിയില്ല. പലപ്പോഴും ഒഴുക്കിൽപ്പെട്ട ആളുകളെ നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിന് ശേഷമാണ് പലരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഇവിടെ വലിയ വലിയ ചോദ്യചിഹ്നങ്ങളാണ്. അപ്പം നമ്മൾ ഇത് ഏതൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അർജുനെ നമുക്ക് ഈ ട്രക്കോട് കൂടെ കിട്ടിയാൽ തന്നെ, പ്രത്യേകിച്ച് അത് വെള്ളത്തിലായ സ്ഥിതിക്ക്, കരയിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നു കരയിലായതുകൊണ്ട് തന്നെ. പക്ഷേ വെള്ളത്തിലായ സ്ഥിതിക്ക് ഇത് എത്രമാത്രം ഈ ഒരു സാഹചര്യത്തിൽ ആ ജീവൻ അവിടെ ഉണ്ടാവും നമ്മൾ പറയാം, ഉണ്ടാവോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ വെള്ളത്തിലായതുകൊണ്ട് ഒരു പക്ഷേ ഇല്ല, ഒരു പക്ഷേ ആ ജീവൻ തിരിച്ച് കിട്ടൂല എന്ന് പറയാൻ പറ്റില്ല. കാരണം മുൻപ് ഒരിക്കൽ വിമാനത്തിൽ നിന്നൊരാൾ ഇതുപോലെ കടലിലേക്ക് വീണിട്ട് അദ്ദേഹം ഒരു പ്രത്യേക ഒരു ഇതിൻ്റെ ഒരു ഉള്ളിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോഴേ ഒരു പക്ഷേ കണ്ടെത്താൻ കഴിയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞ ഏതായാലും ഇതിനൊരു വിജയം കാണണം എന്നാണ്. കാരണം പലപ്പോഴും നമ്മൾ നമ്മളെപ്പോഴും വേദനിപ്പിക്കുന്ന വിഷയങ്ങൾ എന്താ അറിയുക? ഇപ്പം നമ്മൾ ഒരു ഒരു മനുഷ്യന് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിരിക്കണോ എന്നുള്ള ഒരു മിസ്റ്ററി ആയിട്ട് കിടക്കുമ്പോൾ ആ കുടുംബം അനുഭവിക്കുന്നൊരു പ്രയാസവും വേദനയുണ്ട്. അത് നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദന തന്നെയാണ്. ഒരു മിസ്റ്ററി ആയിട്ട് കിടക്കുന്നൊരു കേസിനെ സംബന്ധിച്ചിടത്തോളം. മറ്റൊരു വിധത്തിൽ ഉള്ളൊരു കേസാണെങ്കിൽ നമുക്കത്ര ഇതില്ല. ഒരു മിസ്റ്ററി ആയി കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ വിഷമകരമായൊരു കാര്യം തന്നെയാണ്. മിസ്റ്ററി എന്ന് പറയുമ്പോൾ ഒരു ആ മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ഒന്നാലോചിച്ച് നോക്കൂ, ആ കുടുംബം എത്രമാത്രം വേദനിച്ച് നിൽക്കുന്നുണ്ടാവും. ആ ഭാര്യയുടെ നിന്ന് ആംഗിളിൽ നിന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു അമ്മയുടെ ആംഗിളിൽ നിന്ന്, ഒരു മകൻ്റെ ആംഗിളിൽ നിന്ന് നമ്മൾ ചിന്തിച്ചു നോക്കൂ, എത്രമാത്രം നമുക്ക് ഇത് ചിലപ്പോൾ ഒരു പക്ഷേ പലരും ഇത് നിങ്ങൾ വീഡിയോ റീച്ചിന് വേണ്ടി ചെയ്യല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. യഥാർത്ഥത്തിൽ വീഡിയോ റീച്ചിന് വേണ്ടി ചെയ്യുന്ന എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു കുടുംബത്തിൻ്റെ വിഷമം എന്തുമാത്രം ഉണ്ടാവും. നമുക്കൊക്കെ ഈ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും നമുക്ക് ഈ ഇത്തരമൊരു സാഹചര്യം വരുമ്പോഴാണ് നമ്മൾ എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ. ഏതായാലും ഇതൊക്കെ നമ്മൾ പ്രകൃതി ദുരന്തങ്ങൾ വരുന്ന സമയത്ത് നമ്മളെപ്പോഴും ചിന്തിക്കണം. ചില സാഹചര്യങ്ങൾ നമ്മൾ പലപ്പോഴും മനുഷ്യന് ഞാനെല്ലാം തികഞ്ഞവനാണ്, എനിക്കെല്ലാം കഴിയും, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. നമ്മളെ ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ നമ്മളെ രാജ്യത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ലോകത്തെ ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചറാണ്, നമ്മളെ സൈന്യം ലോകത്തെ ഏറ്റവും വലിയ സൈന്യമാണ്, നമ്മളെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ൻ്റെ മറ്റുള്ള സായുധ സൈന്യവും അല്ലെങ്കിൽ നമ്മളെ ബലങ്ങളും ശക്തിയും ആരോഗ്യവും ഒക്കെ ഭയങ്കരമാണ് നമ്മൾ പലരും പറയാറുണ്ട് അല്ലേ. സത്യത്തിൽ ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് നമ്മളെ ശക്തി എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ഇനിയും ഒരുപാട് യാത്ര ചെയ്യേണ്ടതുണ്ടെന്നും. യഥാർത്ഥത്തിൽ ഇപ്പം ഈ വിഷയത്തിൽ വേറൊരു കാര്യമുണ്ട്. ഇനിയിപ്പോൾ ആ ട്രക്ക് അവിടെ ഉണ്ട് എന്ന് തന്നെ വിചാരിച്ചോളൂ, പക്ഷേ നമുക്ക് ജി പി എസിൻ്റെ ബേസിൽ ഗൂഗിള് മുഖേന, ഗൂഗിൾ ഫോൺ മുഖേന ഇത് കണ്ടെത്താൻ പറ്റും. പക്ഷേ മാസങ്ങളെടുക്കും. ഗൂഗിള് ആ റിപ്പോർട്ട് ഗവൺമെൻറ് ആ റിപ്പോർട്ട് ഗൂഗിളിന് കൊടുത്ത് യു എസിൽ പോയിട്ട് ആ റിപ്പോർട്ടൊക്കെ വരുമ്പോൾ തന്നെ മാസങ്ങളെടുക്കും ഇപ്പോഴും. അപ്പോൾ നമ്മളെന്താ ചിന്തിക്കുന്നത്? മനുഷ്യനെ മനുഷ്യന് വലിയ വലിയ ചിന്തകൾ ചിന്തിക്കുമ്പോഴേ വലിയ വലിയ ചിന്തകൾ ചിന്തിക്കണം. പക്ഷേ മനുഷ്യന് ഇനിയും ഒരുപാട് വളരാനും ഒരുപാട് ഉയരാനും ഉണ്ട് എന്നുള്ള ചിന്തകളും ഒക്കെയാണ് ഈ അർജുൻ്റെ ഈ വിഷയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഏതായാലും അർജുനെ നമ്മൾ കണ്ടെത്തട്ടെ. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ മറ്റ് പുതിയ അപ്ഡേറ്റ്സുകളൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.